അങ്ങനെ സസ്പെൻസിനൊക്കെ വിരാമമിട്ട് പ്രതിപക്ഷത്തിരിക്കാൻ INDIA മുന്നണിയിൽ തീരുമാനം. തൽക്കാലം സർക്കാർ രൂപീകരിക്കേണ്ടതാണ് ഡൽഹിയിൽ ചേർന്ന INDIA മുന്നണി യോഗത്തിലെ തീരുമാനം. മോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ INDIA സഖ്യം ഒന്നിച്ചു പോരാട്ടം തുടരുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പ്രതികരിച്ചു.
The constituents of INDIA bloc thank the people of India for the overwhelming support received by our alliance. The people's mandate has given befitting reply to the B J P and their politics of hate, corruption and deprivation. This is a mandate in defense of the Constitution of India and against price rise, unemployment and crony capitalism, and also to save democracy. The INDIA bloc will continue to fight against the fascist rule of the B J P led by Modi. We will take appropriate steps at the appropriate time to realize the people's desire not to be ruled by the B J P's government, and this is our decision, and we all together agreed on these points, and will definitely, uh, whatever promises we have given to the people, that we will keep it up.
Anoop Das ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. അനൂപ്, INDIA മുന്നണി സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതകളും അതിനുള്ള സാധ്യതകളും ഒക്കെ നമ്മൾ നേരത്തെ പറയുകയും അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ വരികയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒടുവിൽ പ്രതിപക്ഷത്തിരിക്കാൻ തന്നെ ഒരു തീരുമാനത്തിലേക്ക് INDIA മുന്നണി എത്തിച്ചേരുകയാണ്. ഖാർഗെ പറയുന്നത് എന്തെല്ലാമാണ്?
പ്രതിപക്ഷത്ത് ഇരിക്കാനാണ് തീരുമാനം, പക്ഷേ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു എന്ന് മല്ലികാർജുൻ ഖാർഗെ ഇതാ ഇവിടെ ഖാർഗെയുടെ വീട്ടിൽ ചേർന്ന യോഗശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല. അതിന് പകരം പറഞ്ഞത് ഈ B J P B J പിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ അതിശക്തമായ പ്രതിപക്ഷമായി മുന്നോട്ട് പോകും, പോരാടും എന്നതാണ്. ഭരണഘടന സംരക്ഷിക്കാനുള്ള ജനവിധിയാണ് ജനങ്ങൾ നൽകിയത്, സർക്കാരിനെതിരെയുള്ള ജനവിധിയാണ്. സർക്കാരിന്റെ ബി ജെ പിയുടെ സർക്കാരിന്റെ വിദ്വേഷത്തിനെതിരെ മറ്റ് പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കെതിരായ നിലപാടുകൾക്കെതിരെയുള്ള ജനവിധിയാണ് ഉണ്ടായത് എന്ന് മല്ലികാർജുൻ ഖാർഗെ വിശദീകരിച്ചു. എന്തായാലും യോഗത്തിനകത്ത് ഈ INDIA സഖ്യ യോഗത്തിനകത്തുണ്ടായ പൊതുവികാരം മികച്ച വിജയം മുന്നേറ്റം ഉണ്ടാക്കാൻ INDIA സഖ്യത്തിന് കഴിഞ്ഞു എന്നത് തന്നെയാണ്. മാത്രമല്ല, കാത്തിരുന്ന് കാണാമെന്ന ഒരു വാക്കാണ് ക്ഷമിക്കണം, യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. കാത്തിരുന്ന് കാണാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് J D U, T D P തുടങ്ങിയിട്ടുള്ള കക്ഷികൾ ഏതെങ്കിലും ഒരു മുന്നണിയിൽ സ്ഥിരമായി നിന്ന് ശീലമുള്ള പാർട്ടികളല്ല. അവർ പലതവണ പലവട്ടം മാറി നിന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ജെ ഡി യുവിന്റെ കാര്യം എടുത്താൽ കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടെ നാല് തവണയാണ് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്ത് ടി ഡി പി ആണെങ്കിൽ രണ്ടായിരത്തി
അതായത് തൽക്കാലം ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടം തുടരും, പിന്നീട് എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നല്ലേ?
അതെ, തൽക്കാലം ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായ പോരാട്ടം തുടരും, പിന്നീട് കാത്തിരുന്ന് കാണാം എന്നതാണ് ചിന്ത. എന്തായാലും സഖ്യ പാർട്ടികളെല്ലാം തന്നെ വലിയ ആഹ്ലാദം യോഗത്തിനകത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്ന കാര്യം. അതിശക്തമായ പ്രതിപക്ഷമായി നിന്നുകൊണ്ട് പോരാടുക എന്ന ഒരു തീരുമാനമാണ് ഇന്ത്യ സഖ്യം എടുത്തത് എന്നാണ് ഖാർഗെയുടെ വീട്ടിൽ നടന്ന യോഗത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി, അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. പ്രതിപക്ഷത്തിരിക്കാൻ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് തന്നെ പറയുകയാണ് മല്ലികാർജുൻ ഖാർഗെ.